ഹായ്, നമസ്കാരം. ആര്യന്റെ എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. സീരിയസ്ലി മാൻ, ഭയങ്കര ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി എനിക്ക്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു എവിക്ഷനെ കുറിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ പറയാനാണ് തോന്നുന്നത്. ഞാൻ ഒരു തരത്തിലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആര്യൻ എവിക്റ്റ് ആയി പോകുന്നത്. ഞാൻ വെറുതെ പറയണമൊന്നുമല്ല കേട്ടോ, ഞാൻ ഒരു തരത്തിലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ആര്യൻ പോകുന്നത്. എന്റെ മൈൻഡിൽ എന്താണ്, സാബുമാൻ അവിടെ ഇരിക്കുന്നുണ്ട്, സാബുമാൻ എവിക്റ്റ് ആവുന്ന വിചാരിക്കുന്നത്. എവിടെ എവിടെ എവിക്റ്റ് ആവണം? സാബുമോൻ പിന്നെയും സേവ് ആയി, ആര്യൻ കുടുങ്ങി, ആര്യൻ എവിക്റ്റ് ആയി പോയി. ഓക്കെ, നമ്മൾ ആര്യനെ വിമർശിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും, വിയോജിപ്പുകളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടാവും, അതേപോലെ തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം, അതൊക്കെ എന്തോ ആയിക്കോട്ടെ. ഇപ്പോ ആര്യൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പുറത്താവേണ്ട കണ്ടസ്റ്റന്റ് ഒന്നും ആയിരുന്നില്ല. അയാൾ ഡിസേർവ് ചെയ്യുന്നുണ്ട് ഇനിയും അതിൻ്റെ അകത്ത് നിൽക്കാൻ എന്നാണ് പേഴ്സണലി ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പറയുന്നു, അതായത് negative or positive, I repeat, negative or positive, അതിൻ്റെ അകത്ത് ആര്യൻ വളരെ ആക്റ്റീവായിട്ട് നിന്നിട്ട് മുമ്പോട്ട് പോയൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ടാസ്കിന്റെ കേസിലായിക്കോട്ടെ അതല്ലാത്ത രീതിയിലായിക്കോട്ടെ, അയാൾ ചുരുണ്ടുകൂടി മേപ്പെട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് പോയൊരു കണ്ടസ്റ്റന്റ് ഒന്നുമല്ല. അയാൾ അതിൻ്റെ അകത്ത് ആക്റ്റീവായിരുന്നു, എന്റർടൈൻമെന്റും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പൊ മറ്റേ എടുത്ത് മനസ്സിൻ്റെ അകത്തേക്ക് വരുന്ന മറ്റേ മായാമോഹിനി ആയിട്ട് ചെയ്ത സംഭവമായിരുന്നു. അത് നല്ല രസമായിട്ട് പുള്ളി പുള്ളിയുടെ കയ്യിലേക്ക് വരുന്ന സാധനങ്ങളൊക്കെ പുള്ളി നന്നായിട്ട് ആക്ച്വലി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ടാസ്ക് ടാസ്കിലൊക്കെ ചില ഫൗളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ബട്ട് ഒക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അയാൾ ആക്റ്റീവ് ആയിരുന്നേ. പിന്നെ മറ്റേ സീക്രട്ട് ടാസ്ക് കൊടുത്ത സമയത്താണെങ്കിലും അയാളിലേക്ക് എത്തുന്ന സാധനങ്ങളൊക്കെ അയാൾ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുക. അതല്ലാതെ ഉള്ള കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിലൊക്കെ അയാൾ ആക്റ്റീവ് ആയിരുന്നു, അതിൻ്റെ അകത്ത് ആക്റ്റീവ് ആയിരുന്നു. I am using the term active ആയിരുന്നു. നെഗറ്റീവ് ഓർ പോസിറ്റീവ് അയാൾ ആക്റ്റീവായിട്ട് മുമ്പോട്ട് പോയൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ അതിൻ്റെ അകത്ത് നിലനിൽക്കണ്ടേ? ഏ അത്തരത്തിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെയാണോ ഈ എൺപത്തി മൂന്നാമത്തെ എൺപത്തിനാലാമത്തെ ദിവസമൊക്കെ എവിക്റ്റായി പോകുന്നത്? എനിക്കത് കഷ്ടം തോന്നി കണ്ടപ്പോ. ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നല്ല, എനിക്ക് എനിക്ക് കഷ്ടം തോന്നി. അതാണ് ഞാൻ അൺഫെയർ എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ആര്യനോട് താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാർക്ക് ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും, അവര് ഹാപ്പി ആയിരിക്കും, അവര് ഇത് ഫെയർ ആണ് ഫെയർ ആണെന്നൊക്കെ പറയുമായിരിക്കും. അത് വെറുപ്പുള്ള ആൾക്കാർ പറയുന്നതാ. പക്ഷെ ഫാക്ട് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. റിയാലിറ്റി എന്ന് പറയുന്ന സാധനം, ആസ് എ കണ്ടസ്റ്റന്റ് ആര്യൻ ഒരു ആക്റ്റീവ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ മിക്സഡ് ആയിട്ടോ ഒക്കെ സി എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അകത്ത് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻസ് വേണം എന്നുള്ളതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോൾ അയാൾ ആക്റ്റീവ് ആണെന്നേ. ഇപ്പൊ ഗിസയിൽ പോയ സമയത്ത് എനിക്കൊരു വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അങ്ങനെ വിഷമമൊന്നും തോന്നാറില്ല, പലരും പോകും. പക്ഷെ ഗിസയിൽ പോയപ്പോ എനിക്ക് വിഷമം തോന്നി. പക്ഷെ ഗിസയിൽ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഗിസയിൽ ആ എവിക്റ്റ് ആയ സമയത്ത് കുറെ നാള് വലിയ ആക്റ്റീവ് അല്ലാതെ ഇങ്ങനെ ഒരു മൂലയ്ക്ക് പോകുന്ന ഒരു അവസ്ഥ, അവരുടെ ഗെയിം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് അവർ പോയത്. പക്ഷെ സ്റ്റിൽ എനിക്ക് വിഷമം തോന്നി. ബട്ട് ഇപ്പോൾ ആര്യന്റെ കേസിലാണെങ്കിലും എനിക്ക് വളരെ ജെന്യൂൻ ആയിട്ട് ആസ് എ പ്രേക്ഷകൻ എനിക്ക് വിഷമം തോന്നുകയാണ്.
ആര്യന്റെ കേസ് പറയുകയാണെങ്കിൽ ഇപ്പോ എവിക്റ്റായി പോണ ദിവസം വരെ അയാൾ ആക്റ്റീവ് ആയിരുന്നു. ആക്റ്റീവ് ആക്റ്റീവ് എന്ന് പറയുന്നത് നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള അന്തരീക്ഷം തന്നെ, അല്ലെങ്കിൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ പോസിറ്റീവ് തന്നെയല്ല ഞാൻ പറയുന്നത്. അയാൾ അതിൻ്റെ അകത്ത് ആക്റ്റീവ് ആണോ ഇല്ലയെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. അപ്പം അയാൾ പോയ സമയത്ത് അതിൻ്റെ അകത്തുള്ള ആൾക്കാരും വളരെ ഷോക്കിംഗ് ആയിരുന്നു. നമുക്കും പെട്ടെന്നൊരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഇതായിട്ടാണ് തോന്നിയത്. ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞില്ലേ വെൽ പ്ലേഡ്, അതേപോലെ ബ്രില്യന്റ്ലി പ്ലേഡ് എന്ന് പുള്ളി പറഞ്ഞു. പുള്ളി അത് വളരെ മീൻ മീൻ ചെയ്ത് പറഞ്ഞതാണ്, വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ എല്ലാവർക്കും അത് തന്നെയാണ് പറയാനുള്ളത്, ന്യൂട്രൽ ഓഡിയൻസിനൊക്കെ അത് തന്നെ പറയാനുള്ളത്. Aryan, you did well. Negative or positive, you are active in the house, you are sincere in the house. ആ ഷോവിന്റെ രീതിയിൽ, അതായത് ബി ബി മെറ്റീരിയൽ ആയിട്ട് നിന്നു, എവിക്റ്റായി, എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും ഓൾ the best. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടട്ടെ, കരിയറിൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആരും ഇത് കാണുമൊന്നുമില്ല, ബട്ട് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഹാ ഇനി സാബുമാന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പിടറാ എപ്പിടറാ തിരിയാമൽ കേക്കറ എങ്ങനെ സേവ് ആയി പോണേ? ഏ സാബുമാനൊക്കെ നിൽക്കുന്ന സമയത്ത് ആര്യനെ പോലത്തെ കണ്ടസ്റ്റന്റ് പുറത്താവുക? സാബുമോൻ സാബുമാന്റെ കാര്യം ആലോചിക്കുകയാണെങ്കിൽ സാബുമാനൊക്കെ if evict ആവുമ്പോഴേ ആ ഹൗസിന്റെ അകത്ത് ഉണ്ടായിരുന്ന സമയത്തുള്ള വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ട് എന്ത് മാങ്ങാത്തൊലിയാണ് കാണിച്ചു കൊടുക്കുക? എന്തെങ്കിലും ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവൂല. എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചെയ്താലല്ലേ ഉണ്ടാവുക. ഉം. ആകെ എന്റെ മനസ്സിലേക്ക് സാബുമാന്റെ വരുന്ന സാധനം ആ മറ്റേ ഹോട്ടൽ ടാസ്ക് ആണെന്ന് തോന്നുന്നു. പുറത്ത് മറ്റേ വടിയും പിടിച്ച് മേപ്പെട്ട് നോക്കി നിന്നില്ലേ, മാജിക്കിന്റെ എന്തോ ഒരു സാധനം, അതും പിന്നെ മറ്റേ എന്താണ് ഭൂതമായിട്ട് നിന്ന സാധനം മാത്രമാണ്. അല്ലാതെ വലിയ ആക്റ്റീവായിട്ടൊന്നും അല്ല അയാള് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അയാൾ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ്, പാവാണ്, അതൊന്നും അല്ല ഞാൻ പറയുന്നില്ല, എനിക്ക് ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് എൺപത്തി മൂന്നാമത്തെ ദിവസമൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കാൻ ഡിസേർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് സാബുമാനെ തോന്നണേയില്ല. എത്ര തവണ ഈ സേവ് ആവണം? ഏ ഇതിപ്പോ എൻ്റെ മോനെ, ആദ്യമൊക്കെ നമ്മൾ തമാശ രൂപത്തിലാണ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നത് അയാൾ സേവ് ആവുമ്പോ. പക്ഷെ ഇപ്പൊ ഈ നിമിഷം ആര്യനൊക്കെ പുറത്തായി സാബുമാനൊക്കെ സേവ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് പ്രാന്ത് പിടിക്കുന്ന സത്യം പറഞ്ഞ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് ആരാണ് പുള്ളിക്ക് വോട്ട് ചെയ്യുന്നത്? ഓക്കെ, സാബുമോൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ആ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, അയാൾ അതിൻ്റെ അകത്ത് നിൽക്കണം എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് അയാൾക്ക് വോട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓക്കെ, I agree, അത് നിങ്ങൾ കൊടുത്തോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സ് ആണ്, അവരെ ഞാൻ തെറ്റോ കുറ്റോ ഒന്നും പറയില്ല. പക്ഷെ വേറൊരു കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്, അതായത് വേറെ ആൾക്കാരെ പുറത്താക്കാൻ വേണ്ടിയിട്ട്, താല്പര്യമില്ലാത്ത ആൾക്കാരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഈ താഴെ നിൽക്കുന്ന ആൾക്കാർക്ക് വോട്ട് കൊടുക്കും. അങ്ങനെ സാബുമാന് വോട്ട് കൊടുത്തിട്ടുള്ള ആൾക്കാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇഫ് അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മഹാ ഊളത്തരമാണ്, അത് മഹാ ചെറ്റത്തരാണെന്ന് എനിക്ക് പറയാനുള്ളത്. എന്റെ നിലപാടാണ് ഞാൻ പറയണത്. ഇഫ് എന്നാണ് ഞാൻ വാക്ക് ഉപയോഗിക്കുന്നത്. എനിക്ക് കൃത്യമായിട്ട് അറിയാത്ത കാര്യം ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഇഫ് ഉപയോഗിക്കുന്നത്. ഇഫ് മറ്റൊരാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് മാത്രം സാബുമാന് വോട്ട് കൊടുത്തിട്ട് ഉള്ള പരിപാടി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മഹാദണ്ഡിത്തര, മഹാ അപരാധാണെന്നേ പറയാനുള്ളൂ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഏഹ് അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം, കുറച്ചൊക്കെ എത്തിക്സ് കീപ്പ് ചെയ്ത് ന്യായപരമായിട്ട് ചെയ്യണം. അത് ജീവിതത്തിലാണെങ്കിലും എന്തിനെ സമീപിക്കുന്ന സമയത്താണെങ്കിലും ഈ big boss ഷോ എന്ന് പറയുന്ന അതൊരു പ്ലാറ്റ്ഫോമാണ്, അതിൻ്റെ അകത്ത് ഒരുപാട് കണ്ടസ്റ്റൻസ് വന്നിരിക്കുകയാണ് അല്ലെ, അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അവരുടെ ഗെയിമിനൊക്കെ അനുസരിച്ചിട്ട് അവര് ഡിസേർവ് ചെയ്യുന്ന രീതിയിൽ വേണ്ട ആൾക്കാർ വോട്ട് ചെയ്യാൻ. ഏഹ് അപ്പോ എന്താണ് ഇവിടെ ഒന്നും ചെയ്യാത്ത ആൾക്കാർക്ക് വേറൊരാളെ പുറത്താക്കാൻ വേണ്ടി വോട്ട് ചെയ്തിട്ട് അയാളെ നിലനിർത്തി കളിക്കുന്ന ആൾക്കാരെ പുറത്തേക്ക് വിടുക എന്ന് പറയുന്നത് കൈൻഡ് ഓഫ് തെണ്ടിത്തരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. മഹാമോശം, മഹാ മഹാ മഹാമോശം. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആരാ ചെയ്തതെന്ന് വെച്ചാൽ മഹാ അപരാധമായി പോയി. ഇനി അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം ആര്യൻ പെർഫെക്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണെന്നോ ഹൺഡ്രഡ് പേഴ്സെന്റ് സൂപ്പർ ആണെന്നോ അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. അത് ഹൺഡ്രഡ് പേഴ്സെന്റ് സൂപ്പർ എന്നല്ല, ഒരുപാട് കുറവുകളുണ്ട്, ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, ഒരുപാട് നമ്മൾ തന്നെ കുത്തിയിരുന്ന് വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒക്കെ ഓക്കെ ഇല്ല എന്ന് പറയുന്നില്ല. അയാൾ ഗ്രൂപ്പിൽ നിന്ന് വിട്ടു വരണമായിരുന്നു. എനിക്കത് പലപ്പോഴും തോന്നിയിട്ടില്ല. എനിക്ക് പൊതുവേ ഈ ഗ്രൂപ്പ് കളിക്കുന്ന ആൾക്കാര് അവിടെ താല്പര്യമില്ല. എന്തിനാ ഗ്രൂപ്പ് കളിക്കുന്നത്? ആര്യനെ സംബന്ധിച്ചിടത്തോളം ആര്യൻ ഒറ്റയ്ക്ക് നിന്നാലും കളിക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈവൺ അക്ബറിനാണെങ്കിലും ഒറ്റയ്ക്ക് നിന്നാൽ കളിക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അക്ബറിനൊക്കെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. പക്ഷെ ഇവര് തുടക്കം തൊട്ടേ ഒരു ഗ്രൂപ്പായി, ആ തുടക്കം തൊട്ടേ ഒരു ബുള്ളി ഗ്യാങ് ലെവലിലായി. ഫസ്റ്റ് തൊട്ടേ ഫസ്റ്റ് തൊട്ടേ ഒരു ബുള്ളിങ് ഗ്യാങ് എന്നുള്ള അവർക്ക് അന്നേ പാടി തുടങ്ങിയിരിക്കണം. ശരിക്കും അന്നേ ഇവര് ഗ്രൂപ്പും വേണ്ട കോപ്പും വേണ്ട എന്ന് പറഞ്ഞ് മാറി നിന്ന് തമ്മി തമ്മി ഗെയിം കളിച്ച് ഇപ്പോ ആ ലെവലിൽ പോയിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നൈസായേനെന്ന് എനിക്ക് തോന്നി. അങ്ങനെ പോയിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പൊ പറയണമെന്നില്ല, അന്ന് തൊട്ടേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ കുറച്ച് ഇൻഡിവിജ്വൽ ആയിട്ട് ഗ്രൂപ്പും പരിപാടികളുടെ ഭാഗമൊന്നും ആവേണ്ട, ഒറ്റയ്ക്ക് നിന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗെയിമും ഉണ്ടാക്കി, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഫാൻ ബേസും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഒരു നല്ല രീതിയിലുള്ള വോട്ട് പെർസെൻറ്റേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പറ്റിയ ഫോൾട്ടാണ് ആര്യനൊക്കെ, മനസ്സിലായ?
ആളൊക്കെ ആക്റ്റീവ് ആയിരുന്നു. പക്ഷെ ഇതൊക്കെയാണ് ഒരു ചെറിയ പാളിച്ച പറ്റിയിരിക്കുന്നത്. ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിൽക്കുക. എപ്പോഴും എല്ലാ ഗ്രൂപ്പും സക്സസ് ആയിക്കോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഗ്രൂപ്പും തുടങ്ങിയിട്ട് ഒരു ബുള്ളി ഗ്യാങ് എന്നുള്ള ലെവലില് അങ്ങനെയൊക്കെ മുമ്പോട്ട് പോയി സ്വന്തം ഗെയിമൊക്കെ നഷ്ടപ്പെടുത്തി മുമ്പോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് മെല്ലെ താല്പര്യക്കുറവ് വരും, അത് വോട്ടിനെ ബാധിക്കും എന്നുള്ളൊരു റിയാലിറ്റി ആൾക്കാർ മനസ്സിലാക്കണം. അപ്പൊ അതിന്റെ കേസിൽ എനിക്ക് അങ്ങനെ തോന്നിയിരിക്കുന്നത്. ഇപ്പൊ അക്ബറൊക്കെ ആണെങ്കിലും ഇനിയിപ്പോ എവിക്റ്റ് ആവുകയാണെങ്കിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഇവർ തുടക്കം തന്നെ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ച ഒരു ബുള്ളിങ് സെറ്റപ്പ് ഫസ്റ്റ് തൊട്ടേ ഉണ്ടായിരുന്നു, ഒരു ടൈം തൊട്ടേ ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ ആൾക്കാരുടെ മനസ്സിൻ്റെ അകത്ത് പതിഞ്ഞു, ആ ഒരു ഷെയ്ഡ് പതിഞ്ഞു, നെഗറ്റീവ് ഷെയ്ഡ് പതിഞ്ഞു. അപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇതൊക്കെ ഈ ഒരു ഗ്രൂപ്പും കൊണ്ടുണ്ടാവുന്ന പ്രയാസങ്ങളാണ് ആക്ച്വലി. ആ അത് അതിന്റെ അകത്ത് നിൽക്കുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല അത് നെഗറ്റീവ് ആണോ അല്ലയോ എന്നുള്ളത്. പക്ഷെ ഇത് ശനി ഞായർ എപ്പിസോഡൊക്കെ വരുന്ന സമയത്ത് ചെറുതായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ വെളിയിൽ എന്നൊക്കെ ഉള്ളത്. അപ്പോ ആ ഗ്രൂപ്പ് എന്തായാലും നല്ല രീതിയിൽ അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും ബാധിച്ചിട്ടുണ്ട്. അത് ഭയങ്കര നെഗറ്റീവ് ആവുക. അപ്പോ ഇൻഡിവിജ്വൽ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ എത്ര ദിവസം തന്നെ ഉണ്ട്, പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം ഉണ്ടാവും. ഇതിന്റെ ഇടയിൽ എന്ത് കാണിക്കാനാണ്? ഇനി വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇനിയൊക്കെ അങ്ങോട്ട് അടുത്ത സീസണിലേക്കൊക്കെ പോകാൻ പോകുന്ന ആൾക്കാർ ചിന്തിക്കുക, നിങ്ങൾ നിങ്ങളുടേതായ ഗെയിം കളിക്കൂ, ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിന്ന് കളിച്ചത് പോസിറ്റീവ് അല്ല നെഗറ്റീവ് ആയിട്ടാണ് വെളിയിൽ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗെയിം നെഗറ്റീവ് ആയിട്ടാണ് അതിൻ്റെ അകത്ത് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം കട്ടപ്പുകയാണ്. ഒരു ടൈമിൽ നിങ്ങൾ ദുഃഖകരമായിട്ട് പുറത്തു പോകേണ്ടി വരും. അപ്പോൾ ഡിസർവിങ് അല്ലാത്ത സമയത്ത് പുറത്തു പോകേണ്ടി വരും. അപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടൊരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എപ്പോഴും ഇൻഡിവിജ്വൽ ഗെയിം ആയിരിക്കും കൂടുതൽ റിസ്ക് ഇല്ലാതെ ഒരു ഗെയിം ഇനീഷ്യേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഫാൻ ബേസ് ഉണ്ടാക്കാനൊക്കെ ഉപകരിക്കുക. മറ്റേ നമുക്ക് പറയാൻ പറ്റില്ല ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പുറത്ത് എങ്ങനെ പോകണം എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഇപ്പൊ അനീഷിന്റെ ഒക്കെ കേസിൽ അതാണ്, അനീഷിന് ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. കാരണം ആരായിട്ട് ഒരു കംഫർട്ട് സോൺ ക്രിയേറ്റ് ചെയ്തിട്ടില്ല, ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അയാൾക്ക് പറയാൻ തോന്നിയ കാര്യങ്ങൾ അയാൾ ആരുടെ മുഖത്ത് നോക്കിയിട്ടാണെങ്കിലും പറയുന്നു, കൂട്ടുകാരാണെങ്കിലും മുഖത്ത് നോക്കി പറയുന്നു. അപ്പം അനീഷിന്റെ കേസ് കാര്യത്തിൽ അങ്ങനെ ഒരു ഭയങ്കര പ്ലസ് വരുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ്, തുടക്കം തൊട്ടേ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോ അതൊരു വലിയ എക്സാമ്പിൾ ആണ്. അപ്പൊ അടുത്ത സീസണിലേക്കൊക്കെ വരുന്ന ആൾക്കാര് എന്താ പറയാ, അതൊക്കെ എക്സാമ്പിൾ ആയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അതിൻ്റെ അകത്തേക്ക് പോവാൻ. ഒറ്റയ്ക്ക് നിന്നാൽ ഒരുപാട് ഗുണങ്ങൾ ആക്ച്വലി ഉണ്ട്. ആരെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും പറയാം. അവിടെ നമുക്കൊരു ഇൻഡിവിജ്വൽ ഫാൻ ബേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലാക്കിയിട്ട് പോയാൽ നന്ന്. ഇത്രേ പറയാനുള്ളൂ. ബൈ.